പാരീസ് ഒളിമ്പിക്സിന്റെ ആവേശം വാനോളമുയർത്തി ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ. പാരീസ് ഒളിമ്പിക്സിന്റെയും ഈ വർഷം നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിന്റെയും ആവേശം നെഞ്ചിലേറ്റിയാണ് വിസ്മയ കാഴ്ചയൊരുക്കി വിദ്യാർത്ഥികൾ സ്കൂൾ അങ്കണത്തിൽ അണിനിരന്നത്.
പ്രത്യേകം നടത്തിയ അസംബ്ലിയിൽ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കായിക ഇനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും വർണ്ണാഭമായ ഫ്ളാഷ് മോബും അരങ്ങേറി. ലോകമഹാത്ഭുതങ്ങളിലൊന്നായ ഈഫിൽ ടവർ കുട്ടികൾ നിർമ്മിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളിൽ നടത്തിയ കായിക വിളംബരം കുട്ടികൾക്ക് നവ്യാനുഭവം പകർന്നു നൽകുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി എം വി, അസിസ്റ്റന്റ് മാനേജർ ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, സേറ അനീഷ് തുടങ്ങിയവർ സന്ദേശങ്ങൾ നൽകി.
പ്രിയപ്പെട്ട കുട്ടികളെ, ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഇപ്പോഴിവിടെ ആയിരിക്കുവാനായിട്ട്. ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിലും വളരെ മനോഹരമായിട്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. അതിന് ഏറ്റവും നേതൃത്വം നൽകിയ ജിറ്റോ സാറിനും അതുപോലെ തന്നെ സ്പോർട്സ് ക്ലബിലെ എല്ലാ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഒളിമ്പിക്സിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അത് എപ്രകാരം ഏതൊക്കെ കായിക ഇനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെയുള്ളത് വളരെ മനോഹരമായിട്ട് ലളിതമായിട്ടുള്ള രീതിയിൽ കുട്ടികൾ ഇന്നിവിടെ അവതരിപ്പിച്ചു.
പരിപാടികൾക്ക് കായിക അധ്യാപകൻ ജിറ്റോ മാത്യു, ചിപ്പി ജോർജ്, ബിൻസ് ദേവസ്യ, അനൂപ് മത്തായി, രഞ്ജിത്ത് പി ജെ എന്നിവർ നേതൃത്വം നൽകി.